ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ നമ്മുടെ ഈ മെഡിക്കലിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള സാധനങ്ങളൊന്നും ശരിക്കും ഇവിടെ വർക്ക് ചെയ്യാൻ പാടില്ല. ഗൈസ്, tech wave malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് ഇന്നത്തേക്ക് ഏകദേശം ഒരു 10 ദിവസം ആവാറായിട്ടാണ് മെയിൻ വീഡിയോ ഇട്ടിട്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിവിടെ ഒരു 4-5 ദിവസമായിട്ട് പനി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പനി വന്നുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസ് കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ നമുക്ക് സൗദിയിൽ ചൂട് കാര്യങ്ങളൊക്കെ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. അതായത് ഇപ്പം തന്നെ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇനി ഒരു സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആകുമ്പോഴേക്കും ഭയങ്കര ചൂടായിരിക്കും. ഓഗസ്റ്റ് മുതൽ തന്നെ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടിൻ്റെ ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ എൻ്റെ ബോഡി അതായിട്ടൊന്ന് റിക്കവറായി വരണ്ടേ ആ ഒരു ചൂടിനോടൊക്കെ ആയിട്ട് വർക്ക് എനിക്ക് ലീവ് എടുക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലോട്ട് ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിവിടെ ഓഫ് ഷോറിൽ വെച്ച് പനി വന്നു കഴിഞ്ഞാൽ ലീവ് കിട്ടുമോ, അതേപോലെ തന്നെ നമുക്കിവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു പനി വന്നു കഴിഞ്ഞാൽ നമുക്കത് ചികിത്സിച്ച് മാറ്റാനായിട്ട് ഇവിടെ ഡോക്ടറുണ്ടോ, നേഴ്സുണ്ടോ, മെഡിക്കൽ പരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, ഇനി അഥവാ നമുക്കിവിടെ വെച്ച് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെ ഇത് കരയിലൊക്കെ പോയിട്ട് ഡോക്ടറെ കാണാനായിട്ട് സാധിക്കുമോ, അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാനായിട്ട് പോകുന്നത്. വീഡിയോ ഇഷ്ടമായെന്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട. ഓക്കെ, നേരെ വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഓഫ് ഷോറിൽ അധികമൊന്നും ലീവ് കാര്യങ്ങളൊന്നും കിട്ടില്ല. കാരണം വെച്ചാൽ ഇത് ഓഫ് ഷോറാണ്, അതേപോലെ തന്നെ വർക്കാണ്. പിന്നെ വേറൊരു കാര്യം നിങ്ങളോട് പറയാൻ വിട്ടുപോയി, ഓഫ് ഷോർ ആണെങ്കിലും ഞാൻ ഈ വർക്ക് ചെയ്യണത് കോൺട്രാക്ട് ബേസ് ആണ്. ഞാനിത് പിന്നെയും പിന്നെയും പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയിലോട്ട് പുതിയ ആൾക്കാരും വരുന്നുണ്ട്, അപ്പോൾ അവർക്ക് കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്നത് കോൺട്രാക്ട് ബേസിലാണ്, അല്ലാണ്ട് റൊട്ടേഷനിലല്ല. ഓക്കെ, അപ്പോൾ എൻ്റെ കോൺട്രാക്ട് പീരീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ഇയർ ആണ്. ഏകദേശം 1 ഇയർ ഒക്കെ കഴിഞ്ഞു, 1 ഇയറും കഴിഞ്ഞു, 2-3 മാസം കൂടിയും കഴിഞ്ഞു. പക്ഷേ എന്നിട്ട് ഞാൻ സ്റ്റിൽ വർക്കിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് പനി കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യാം. ഓക്കെ, സേഫ്റ്റിയുടെ അടുത്തോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻചാർജിൻ്റെ അടുത്ത് പോയിട്ട് റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവർ നമുക്ക് ലീവ് തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ വേറെ കാര്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെഡിക്കലിൻ്റെ അടുത്തേക്ക് പോകണം. മെഡിക്കലിൻ്റെ അടുത്തേക്ക് പോയിട്ട് നമ്മൾ ഈ മെഡിക്കലിൻ്റെ സിക്ക് ലീവ് റിപ്പോർട്ട് ഉണ്ടാവും, ആ റിപ്പോർട്ട് നമ്മൾ വാങ്ങണം. എന്നാലാണ് നമുക്ക് അവർ ലീവ് അനുവദിച്ച് തരിക. അല്ലാണ്ട് നമുക്ക് സിക്ക് ലീവ് റിപ്പോർട്ട് കാര്യങ്ങളൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ആബ്സെൻറ്റ് മാർക്ക് ചെയ്യുന്നതായിരിക്കും. ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ നമ്മുടെ ഈ മെഡിക്കലിൻ്റെ ഒരു ഏരിയ എന്ന് പറയണത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ലീവ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ നമ്മൾ ലീവ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ നമ്മുടെ ഇൻചാർജിനോട് ഇൻഫോം ചെയ്തിട്ട് നമ്മൾ ഇവിടെ വരണം. ഇവിടെ വന്നിട്ട് നമ്മൾ സിക്ക് ലീവ് റിപ്പോർട്ട് നമ്മൾ എടുക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് ആ സിക്ക് ലീവ് റിപ്പോർട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് ലീവായിട്ട് അനുവദിച്ച് കിട്ടുക. അന്നത്തെ ഒരു ദിവസത്തെ സാലറി കട്ടാവാണ്ടിരിക്കും, നമ്മൾ ആബ്സെൻ്റ് അല്ലാന്ന് കമ്പനിക്ക് ബോധ്യപ്പെടും. സിക്ക് ലീവ് റിപ്പോർട്ട് കാര്യങ്ങളൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ ഒരു ദിവസത്തെ സാലറി നമുക്ക് കട്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. എൻ്റെ കമ്പനിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വാർണിംഗ് ആവാനായിട്ട് ചാൻസ്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ പരമാവധി ഒഴിവാക്കുക. പിന്നെ നമ്മുടെ ഈ മെഡിക്കലിൻ്റെ ഇവിടെയാണ് നമുക്ക് മന്ത്ലി ചെക്കപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, ഇനി ഒരുവിധം വേണ്ട എല്ലാവിധ കാര്യങ്ങളും നമുക്ക് ഇവിടെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കിടത്തി ചികിത്സിക്കണമെങ്കിൽ കിടത്തി ചികിത്സിക്കാം.
ഇനി ഇവിടെ ഡോക്ടർമാരുണ്ടായിരിക്കും, അതേപോലെ നേഴ്സുമാരുണ്ടായിരിക്കും. ഡോക്ടർമാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡോക്ടറാണ് ഉണ്ടാവുക, അതേപോലെ ഒരു നേഴ്സാണ് ഉണ്ടാവുക. 24 മണിക്കൂറും ഇത് അവൈലബിൾ ആണ്. ഞാൻ ഇത്തിരി സൗണ്ട് കുറച്ചിട്ടാണ് പറഞ്ഞത്. ആളെനിക്ക് പെർമിഷൻ തന്നു. പക്ഷേ കുറച്ച് കാര്യങ്ങളൊക്കെ റെസ്ട്രിക്റ്റഡ് ആണ്, അത് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അത് എടുക്കണില്ല. ഓക്കെ, പിന്നെ നമുക്കിവിടെ മന്ത്ലി ചെക്കപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ മന്ത്ലി ചെക്കപ്പൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം, അല്ലാണ്ട് അത് മിസ്സാക്കാനായിട്ട് പാടില്ല. പിന്നെ ഇവിടെ ഒരു സംഭവം കണ്ട, ഇതിൽ നമുക്ക് വെയിറ്റും അതേപോലെ നമ്മുടെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് സാധിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്ലി വന്ന ചെക്കപ്പൊക്കെ ഇല്ലേ, അതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് പ്രഷർ, അതേപോലെ തന്നെ ഷുഗർ നോക്കും, അതുപോലെ നമ്മുടെ വെയിറ്റ് നോക്കും, അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ നോക്കും കേട്ടോ. ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മന്ത്ലി ചെക്കപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. ഇനി നമുക്ക് ഇവിടെ വെച്ച് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർ നമ്മുടെ സേഫ്റ്റി അടുത്തേക്ക് റെക്കമെൻഡ് ചെയ്യും. സേഫ്റ്റി ഇവിടുന്ന് ചികിത്സിച്ച് ഭേദമാവാത്ത ആളെ നേരെ നമ്മുടെ ഓൺഷോറിലേക്ക് കൊണ്ടുപോകും. അവിടെ പോയിട്ട് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടാണ് പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയാക്കുക. ഓക്കെ, ചികിത്സിച്ച് ഭേദമാക്കുക. എന്നിട്ടാണ് കുറഞ്ഞതിന് ശേഷമാണ് ഇവിടേക്ക് റിട്ടേൺ കൊണ്ടുവരിക. അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊന്നും യാതൊരുവിധ കാര്യങ്ങളും പേടിക്കേണ്ട. ഓൺഷോറിൽ വെച്ച് എന്തെങ്കിലും കാര്യത്തിൽ നമുക്ക് അസുഖം കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ വെച്ച് ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് പറ്റും. അധികം ലീവ് കാര്യങ്ങളൊന്നും കിട്ടില്ല, പക്ഷേ അത്യാവശ്യം വേണ്ട ലീവ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടും. എനിക്കിവിടെ പനി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ ഒരു 2 ദിവസത്തെ ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ ഇൻഫോം ചെയ്തതാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ നമ്മൾ ആവി പിടിക്കണ സമയത്ത് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൊബൈൽ ചാർജറോ അല്ലാന്നുണ്ടെങ്കിൽ ലാപ്പിൻ്റെ സംഭവങ്ങളോ മാത്രം, ലാപ്പിൻ്റെ ചാർജറോ മാത്രം കുത്താനായിട്ട് പാടുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള സാധനങ്ങളൊന്നും ശരിക്കും ഇവിടെ വർക്ക് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ നമുക്ക് മെഡിക്കലിൻ്റെ അവിടെ ഉണ്ട്. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അല്ല, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവ എനിക്ക് തന്നതാണ്. ആ ഒരു സമയത്ത് ഞാനിവിടെ യൂസ് ചെയ്തു. ഇപ്പോൾ ഒരു 2-3 ദിവസമായി ഞാൻ യൂസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത് വർക്ക് ചെയ്യിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വരുന്ന പുകയില്ല, പുക കൂടുതലായിട്ട് നമുക്കിവിടെ റൂമിൽ തന്നെ സ്മോക്ക് കാര്യങ്ങളൊക്കെ ഡിറ്റക്ട് ചെയ്യാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ഇത്തരത്തിൽ സ്മോക്ക് കൂടുതലാവുന്ന സമയത്ത് ഇത് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി പിന്നെ നമ്മുടെ ഈ കമ്പനിയിൽ നിന്ന് അങ്ങനെ പെട്ടി കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് പോകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓണാക്കുന്ന സമയത്ത് നമ്മുടെ വാതിലൊക്കെ നന്നായി തുറന്നിടും. ഓക്കെ, എന്നിട്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ആവി പിടിക്കും. പക്ഷെ ഇവിടെ ഞാൻ ഒരു 2-3 മിനിറ്റ് പിടിക്കും, ഓഫ് ചെയ്യും. അങ്ങനെയാണ് ഞാനിവിടെ ആവി പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെയാണ് എൻ്റെ പനി മാറിയത്. ഇനി വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ AC-യുടെ ഒരു ബ്ലോവർ കണ്ട, ഈ ക്ലോസിൻ്റെ അടുക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ എനിക്ക് പനിയായിരുന്ന സമയത്ത് റൂമിൽ 4 പേരുണ്ടല്ലോ, അപ്പോൾ ആ 4 പേർക്കും പനി പടരണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഏകദേശം ക്ലോസ് ചെയ്തിട്ടു. ഞാൻ ഒരു 1-2 ദിവസം ഭയങ്കരമായിട്ട് ക്ലോസ് ചെയ്തിട്ടു. പിന്നെ നമ്മുടെ റൂമിലുള്ള ആൾക്കാരും അത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങോട്ട് പോയി. ഓക്കെ, നമ്മൾ AC നമ്മൾ ഓണിലാണ് ഇടണമെന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും, നമ്മുടെ റൂമിലുള്ള എല്ലാവർക്കും ഇത് ഭയങ്കരമായിട്ട് ഈ പനി കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ ഇവിടെ മെഡിക്കലിനെ കാണിച്ചെങ്കിലും പിന്നെ നമ്മുടെ റൂമിലൊക്കെ വെച്ചിട്ട് ഇതിനെ ഞാൻ പ്രതിരോധിച്ചത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട. ഇന്നത്തെ വീഡിയോ പെട്ടെന്ന് വൈൻഡപ്പായി പോയല്ലേ. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.